സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ഫോളോവേഴ്സുള്ള വ്ളോഗറാണ് ആർ ജെ അഞ്ജലി. എന്നാൽ ഇപ്പോൾ സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിൽ അഞ്ജലി പോസ്റ്റ് ചെയ്ത ഒരു പ്രാങ്ക് വീഡിയോ കൈവിട്ടു പോയ അവസ്ഥയാണ്. ആർ ജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളാണ് വലിയ വിവാദമായിരിക്കുന്നത്. കൊച്ചു കുട്ടികളടക്കം നിരവധി പേരാണ് അഞ്ജലിയുടെ വീഡിയോ സ്ഥിരമായി കാണുന്നത്. സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ അപമാനിച്ചുകൊണ്ടുള്ള ഈ വീഡിയോയിൽ പോക്സോ കേസ് വരെ എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഫോൺ വിളിച്ച് പറ്റിക്കുന്നതാണ് ഇപ്പോഴുള്ള വിവാദത്തിന് കാരണം. പ്രാങ്ക് കോളിനിടെയുള്ള ഒരു ചോദ്യം സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതാണെന്ന് നിരവധി പേർ വിമർശിക്കുന്നു. കല്യാണത്തിന് മെഹന്തി ഇടാനെന്ന പേരിലാണ് നിരഞ്ജന മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്. എല്ലായിടത്തും മെഹന്തി ഇടുമോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. കൈകളിലും കാലുകളിലും മെഹന്തി ഇടുമോ എന്നും അതിന് എത്രയാണ് റേറ്റെന്നും ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടിയും റേറ്റും മെഹന്തി ആർട്ടിസ്റ്റ് നൽകുന്നുണ്ട്. തുടർന്നാണ് വിവാദമായ ചോദ്യം വരുന്നത്. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടുമോ എന്നാണ് ആർട്ടിസ്റ്റിനോട് പരസ്യമായി ചോദിക്കുന്നത്. പ്രതിശ്രുത വരന് ഒരു സർപ്രൈസ് കൊടുക്കാനാണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ മെഹന്തി ആർട്ടിസ്റ്റ് ഫോൺ കട്ട് ചെയ്യുന്നു. തുടർന്ന് അഞ്ജലിയും നിരഞ്ജനയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയ്ക്കെതിരെ നിരവധി വ്ളോഗേഴ്സ് റിയാക്ട് ചെയ്യുകയും ചെയ്തു. ലസിത പാലക്കലും വീഡിയോയിൽ ഒരു കുറിപ്പും പങ്കിട്ടിരുന്നു. പുതിയ ഡിസൈൻ ആർ ജെ അഞ്ജലി പറഞ്ഞിട്ടുണ്ട്. അവർ വരുമ്പോൾ അവരുടെ അമ്മയെ കൂടി കൊണ്ടുവരണം കേട്ടോടി എന്നാണ് ലസിത പാലക്കൽ പറയുന്നത്. സ്വകാര്യ ഭാഗത്തിന്റെ ഡിസൈൻ നിന്റെ വീട്ടിൽ എല്ലാവർക്കും ഇട്ടുകൊടുക്കാമെന്നും പറയുന്നു. അറിയുന്ന ഒരു ബ്യൂട്ടി പാർലറിൽ പോയി നിന്റെ അച്ഛനെയും അമ്മയുടെയും സ്വകാര്യ ഭാഗം ഡിസൈൻ ചെയ്ത് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനും ലസിത പാലക്കൽ വീഡിയോയിൽ പറയുന്നുണ്ട്. നിരവധി ആളുകളാണ് അഞ്ജലിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇതോടുകൂടി അഞ്ജലി വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തെങ്കിലും നിരവധി ആളുകളും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുകയും റിയാക്ഷൻ ചെയ്യുകയും ചെയ്തു. നിരവധി ആളുകൾ പല സ്ഥലത്തു നിന്നും അഞ്ജലിയെ തെറി വിളിക്കാനായി എഫ്എം സ്ഥാപനത്തിലേക്കും വിളിക്കുന്നുണ്ട്. എന്നാൽ അഞ്ജലിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്നാണ് സ്ഥാപനത്തിന്റെ അധികാരികൾ വിളിക്കുന്ന ആളുകളോട് പറയുന്നത്. നിരവധി ആളുകളാണ് അഞ്ജലിയെ വിളിച്ച് തെറി വിളിക്കാനായി എഫ്എമ്മിലേക്ക് വിളിക്കുന്നത്. ജോലി പോയത് മാത്രമല്ല, കേസാകുമെന്നുമാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. മെഹന്തി ആർട്ടിസ്റ്റ് കേസ് കൊടുത്തു എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ട്. മാത്രമല്ല, പോക്സോ കേസുകൾ വരെ എടുക്കാൻ കഴിയുന്ന വകുപ്പായതിനാൽ അഞ്ജലി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് മാപ്പ് പറയുകയും ചെയ്തു. നിരവധി പ്രാങ്ക് കോളുകൾ അഞ്ജലി ചെയ്യാറുണ്ട്. എന്നാൽ ഈയൊരു വീഡിയോയാണ് കൈവിട്ടു പോയത്. തങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചില്ലെന്നും കൂടുതൽ ആളുകളും മെഹന്തി ആർട്ടിസ്റ്റിന്റെ ജോലിയെ അപമാനിച്ചു എന്നാണ് കമന്റുകൾ ചെയ്തതെന്നും എന്നാൽ ഞങ്ങൾ മനസ്സിൽ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും ഇങ്ങനെയൊരു കോൾ ചെയ്തത് തികച്ചും ഹാസ്യത്തിനു വേണ്ടി മാത്രമാണെന്നുമാണ് അഞ്ജലി പറഞ്ഞത്. സഭ്യമായ ഭാഷ ഉപയോഗിക്കാഞ്ഞത് തെറ്റായിപ്പോയി. ആ തെറ്റ് മനസ്സിലാക്കുകയും അതിനോട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്നും അഞ്ജലി വീഡിയോയിൽ പ്രതികരിച്ചു.